ഹായ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്പൗസ് വിസേനെ കുറിച്ചിട്ട് എനിക്ക് ഒരുപാട് ഡി എം വരുന്നുണ്ട്. അതുപോലെ മെയിലും എനിക്ക് ഒരുപാട് പേഴ്സണൽ മെയിലും അയക്കുന്നുണ്ട് അതിനെപ്പറ്റി ചോദിച്ചുകൊണ്ട്. ഞാൻ ആ, എന്താണ് ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ പറയുന്നത്. പിന്നെ എൻ്റെ സിറ്റിയിൽ, നിങ്ങൾക്കറിയാം, ഓരോ ജർമ്മനിയിലെ ഓരോ സിറ്റിയിലും ഓരോരോ റൂൾസാണുള്ളത്. അപ്പോൾ എൻ്റെ സിറ്റി, ഞാൻ നിൽക്കുന്ന സിറ്റിയിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സ്പോ- ആ, വന്നിട്ട് സിക്സ് മന്തിന് ശേഷമാണ് സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്തും ആ, എൻ്റെ കയ്യിൽ എല്ലാ ഡോക്യുമെൻസും ഉണ്ടായി ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് അയച്ചു കൊടുത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന് പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ അതേപോലെ നിങ്ങളുടെ റെൻ്റൽ കോൺട്രാക്റ്റ്. അപ്പോൾ ഇപ്പോൾ എന്താണ് സ്പൗസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഇത്ര മീറ്റർ സ്ക്വയറിലുള്ള വീട് വേണം. അപ്പോൾ പെർ ഹെഡിന് പതിമൂന്ന് മീറ്റർ സ്ക്വയർ എന്നാണ് പറയുന്നത്. എൻ്റെ വീടിൻ്റെ എന്താണ് ഒരു മീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത് മുപ്പതാണ്. അപ്പോൾ മുപ്പത് മീറ്റർ സ്ക്വയറിലൊക്കെ ഒരു വീട് എടുത്താൽ മതി ആ, മതി പക്ഷെ അതിൽ കൂടുതൽ എടുത്താൽ നല്ലത്. അങ്ങനെ ഒരു റെൻ്റൽ കോൺട്രാക്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട് രണ്ടാളുടെ പേരിലും. അപ്പം നിങ്ങളുടെയും നിങ്ങളുടെ സ്പൗസിൻ്റെ പേരിലും തന്നെ ലാൻഡ് ലോഡിനോട് പറയണം, ആ, രണ്ടാളുടെ പേരിലും ആണ് എടുക്കുന്നത് എന്നുള്ള രീതിക്ക് അത് ആദ്യമേ പറയണം. എന്നിട്ട് ആ ഒരു കോൺട്രാക്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. കുട്ടികളെ കൊണ്ടുവരുന്ന കാര്യത്തിനെ പറ്റി എനിക്കറിയില്ല, കാരണം ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ എനിക്ക് അതിനെ പറ്റി എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് അറിയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് വരെ ആ, കുട്ടിക്ക് റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുശേഷം, ആ, അതായത് മൂന്ന് വയസ്സിൽ കൂടുതലുള്ള കുട്ടീനെയാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ കുട്ടിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂം വേണം, പാരൻസിനും സെപ്പറേറ്റ് ഒരു റൂം വേണം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു റൂള് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മീറ്റർ സ്ക്വയറും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഒരു വലിയ വീട് എടുക്കേണ്ടി വരും. നിങ്ങളുടെ യൂണിവേഴ്സിറ്റീൻ്റെ ഡോക്യുമെൻറ്റ്സ്, നിങ്ങളുടെ ഏത് സെമസ്റ്റർ ആണോ അതിൻ്റെ എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ലേ, അപ്പോൾ അത് സബ് അത് കൊടുക്കുക. നിങ്ങളുടെ സിറ്റി രജിസ്ട്രേഷനാണ് സിറ്റി, ആ സിറ്റി രജിസ്ട്രേഷൻ്റെ പേപ്പറും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. നിങ്ങളുടെ പാർട്ട് ടൈം ജോബിൻ്റെ കോൺട്രാക്റ്റ്. അപ്പം പാർട്ട് ടൈം ജോബിൻ്റെ കോൺട്രാക്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ minimum part time contract six മന്തെങ്കിലും വേണമെന്നാണ് പറയുന്നത്, എന്നാണ് റൂള്. എനിക്കിതിപ്പോൾ മാറിയിട്ടുണ്ടോയെന്നറിയില്ല. ആ, ഞാൻ സബ്മിറ്റ് ചെയ്തത് എനിക്ക് വൺ ഇയർ ഉണ്ടായിരുന്നു. മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പും കൂടെ അതിൻ്റെ കൂടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ബ്ലോക്ക്ഡ് അക്കൗണ്ടിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മൂന്ന് മാസത്തെ അയച്ചിട്ടുണ്ടായിരുന്നു. മേ ബി റിജക്ഷൻ വരണ്ടാന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് വേ- അത് കമ്പൽസറി അല്ല. നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത് ആ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. പിന്നെ ഇൻഷുറൻസ് കാർഡ്, നിങ്ങളുടെ ഇൻഷുറൻസ് കാർഡും അതിൻ്റെ കൂടെ ആ, അവർക്ക് അയച്ചു കൊടുക്കുക. റെസിഡൻസ് പെർമിറ്റ്, എൻ്റെ ആർ പി കാർഡിൻ്റെ ആ കാർഡ് മാത്രം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റും കൂടെ സബ്മിറ്റ് ചെയ്യണം. ഇത്രയാണ് ഞാൻ ആം, എൻ്റെ ആ, ആ, ഈ സ്പൗസിനെ കൊണ്ടുവരാനായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് സബ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരേജ് സർട്ടിഫിക്കറ്റും ഇതൊക്കെ എവിടെയാണ് സബ്മിറ്റ് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഞാൻ സിറ്റി രജിസ്ട്രേഷൻ ചെയ്യുന്നത് എവിടെയാണോ, എൻ്റെ സിറ്റിയിൽ ഞാൻ എവിടെയാണോ സിറ്റി രജിസ്ട്രേഷൻ ചെയ്യുന്നത്, അതായത് നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ സിറ്റിയിൽ സിറ്റി രജിസ്ട്രേഷൻ ചെയ്തത് അവിടെ തന്നെയായിരിക്കും നിങ്ങളുടെ മാരേജ് രജിസ്ട്രേഷൻ നടക്കുക. അപ്പം നിങ്ങളോട് അവർ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ സെയിം സ്ഥലത്തായിരിക്കും സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം അതിപ്പോൾ റാത്ത് ഹൗസ് ആവാം, അത് ഓരോരോ സിറ്റീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് റാത്ത് ഹൗസ് ആവാം, അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഓഫീസ് ആവാം. ഒന്ന് പറയാനുള്ളത്, മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മൾ ജർമ്മനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. മാരേജ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു പ്രിൻ്റ് അല്ലേ. ജർമ്മനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിങ്ങൾ നാട്ടിൽ അയക്കുക, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അയക്കുക. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടും നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും അത് നേരത്തെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ രണ്ടും അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജർമ്മനിൽ ട്രാൻസ്ലേറ്റ് ചെയ്തതും പിന്നെ ഓൾറെഡി എൻ്റെ നോർമൽ മാരേജ് സർട്ടിഫിക്കറ്റും രണ്ടും ഉണ്ടായിരുന്നു. ഈ മാരേജ് രജിസ്ട്രേഷന് പോകുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നാട്ടിൽ നിന്ന് കിട്ടുന്ന പ്രിൻ്റാണ് ഇവിടെ കൊണ്ടുപോകുക അല്ലേ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ കളർ പ്രിൻ്റ് എടുത്തിട്ട് കൊണ്ടുപോവുക, എന്നിട്ട് ഒറിജിനലാണെന്ന് പറഞ്ഞാൽ മതി, എന്നിട്ട് അവിടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അവരത് ചിലപ്പോൾ ഇത് ഒറിജിനൽ അല്ല എന്നും പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ നിങ്ങളെ തിരിച്ചയക്കും. ഇതന്നെയുള്ളൂ മെയിനായിട്ടുള്ള കാര്യം. ടാക്സ് I D D എന്തുകൊണ്ട് ഒരു കുട്ടിയുടെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ടാക്സ് ടാക്സ് I D ഒന്നും ഞാൻ അയച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ടാക്സ് I D എന്തുകൊണ്ടാണ് ഡിലേ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു സിറ്റിയിൽ രജിസ്ട്രേഷൻ സിറ്റി രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഒരു ടു വീക്ക് ടു വീക്ക് നമ്മൾ സിറ്റി ടാക്സ് I ഡിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ടു വീക്സ് അല്ലെങ്കിൽ വൺ മന്ത്. അത് ഓരോരോ സിറ്റീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ടാക്സ് I D വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, by.